ട്രംപ് ഭരണകൂടത്തിന്റെ വെനസ്വേലൻ അധിനിവേശത്തിനെതിരെ വെനസ്വേലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇടതു പാർട്ടികളുടെ പൊതുസമ്മേളനം ഇന്ന്. CPIM, CPI, CPIML, Samajwadi Party, RJD, DMK, Aam Aadmi ഉൾപ്പെടെ പാർട്ടികൾ ഇന്ന് ദില്ലിയിൽ നടക്കുന്ന ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ എന്നോടൊപ്പം ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. വിഷ്ണു, good morning. ഈ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഐക്യദാർഢ്യപ്പെടുകയാണ് വെനസ്വേലയ്ക്ക് വേണ്ടിയിട്ട് ട്രംപിന്റെ ഈ ഭീകര നയങ്ങൾക്കെതിരെ. ഇന്ന് നമ്മുടെ രാജ്യത്തെ ഇടതു പാർട്ടികൾ ഉൾപ്പെടെ വെനസ്വേലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെന്ന് പൊതുസമ്മേളനം നടത്തുകയാണല്ലേ ദില്ലിയിൽ?
മനു, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ഈ ഒരു ട്രംപിന്റെ നടപടിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് രാജ്യമെമ്പാടും ഉയരുന്നത്. നേരത്തെ തന്നെ ഇടത് പാർട്ടികൾ ഉൾപ്പെടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രാജ്യത്ത് നടത്തിയിരുന്നു. നിലവിൽ ഈ ഇടത് പാർട്ടികൾ, അതായത് CPIM, CPI, CPIML, Forward Bloc ഉൾപ്പെടെയുള്ള ഇടതു പാർട്ടികളും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും അണിനിരക്കുന്ന പൊതുസമ്മേളനമായിരിക്കും, ഒരു ഐക്യദാർഢ്യ സമ്മേളനമായിരിക്കും നടക്കുക. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് ഐക്യദാർഢ്യ സമ്മേളനം നടക്കുന്നത്. ഈ ഒരു സമ്മേളനത്തിലേക്ക് ആം ആദ്മി പാർട്ടി, അതോടൊപ്പം തന്നെ DMK, Samajwadi party, RJD ഉൾപ്പെടെയുള്ള പാർട്ടികളും എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ കോൺഗ്രസ് പാർട്ടിയും ഈ ഒരു സമ്മേളനത്തിലേക്ക്, ഐക്യദാർഢ്യ സമ്മേളനത്തിലേക്ക് എത്തുമെന്നൊരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇത്തരത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ ഉയർന്നു വരുന്ന സാഹചര്യമുള്ളത്. അതോടൊപ്പം തന്നെ മോദി സർക്കാരിനെതിരെയും വലിയ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുമ്പോൾ മോദി സർക്കാർ പുറത്തിറക്കിയ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് അമേരിക്കയുടെ നടപടിയെ ഒരിക്കലും അപലപിക്കാൻ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് എന്നൊരു പേര് പോലും പറയാതെ ഒരു പ്രസ്താവനയായിരുന്നു കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. അപ്പോൾ അതിലും വലിയൊരു പ്രതിഷേധമൊക്കെ തന്നെ ഈ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ട്രംപിന്റെ നടപടി
അതായത് പൂർണ്ണമായും മോദി സർക്കാർ ട്രംപ് ഭരണകൂടത്തിന് കീഴടങ്ങുന്നു അല്ലേ? കാരണം ഇപ്പോൾ ഈ വെനസ്വേലയുടെ വിഷയം മാത്രമല്ല വിഷ്ണു, അപ്പൊ അതിനുശേഷം ചില വെളിപ്പെടുത്തലുകളൊക്കെ വന്നില്ലേ? പ്രധാനമന്ത്രി അങ്ങോട്ട് വിളിച്ച് സാറേ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വന്നു. ഒരു മറുപടി പോലും അതിലൊന്നും പറഞ്ഞിട്ടില്ല കേന്ദ്ര സർക്കാർ അല്ലേ?
മനു, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം മോദിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇത്തരത്തിൽ അമേരിക്കയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ടുള്ള നടപടികളാണ് ഉണ്ടാകുന്നത് എന്ന വിമർശനം തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നത്. അത് ഈ ഒരു വെനസ്വേലയ്ക്ക് ഉള്ള അതിക്രമത്തിൽ നടത്തിയ പ്രസ്താവനയായാലും അതിനുശേഷം വന്നു കഴിഞ്ഞ പ്രസ്താവനകളായാലും, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു വെനസ്വേലൻ പ്രസിഡന്റിനെ തടവിലാക്കിയതിനു ശേഷം ട്രംപ് മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞത് നരേന്ദ്രമോദിക്കറിയാൻ തന്നെ സന്തോഷിപ്പിക്കണമെന്ന്, റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങാതിരിക്കണം, തന്നെ സന്തോഷിപ്പിക്കണമെന്നുള്ളൊരു കാര്യം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അറിയാമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ട്രംപ് പറയുമ്പോൾ പോലും അതിന് പോലും ഒരു മറുപടി പറയാൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തയ്യാറാകാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതിനെയൊക്കെ തന്നെയാണ് പ്രതിപക്ഷം ശക്തമായി വിമർശിക്കുന്നത്. മനു.